Vendakka vada, ladies finger vada ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസും തയ്യാറാക്കുന്ന വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നിങ്ങളും തയ്യാറാക്കും. ഹലോ, എല്ലാവർക്കും ശുഭദിനം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ചായയുടെ കൂടെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് വട. എന്നാൽ വട എന്ന് പറഞ്ഞാൽ ഇത് ഒരു സ്പെഷ്യൽ വടയാണ്, വെണ്ടയ്ക്ക. ഇത് സ്വതവേ ഈ റെസിപ്പി അധികം ആരും കണ്ടിട്ടുണ്ടാവില്ല. നല്ലൊരു റെസിപ്പിയാണ്, നല്ല ടേസ്റ്റുമാണ്. എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിക്കാം. അതിനുവേണ്ടി ഉപയോഗിക്കുന്നത് ഇത് വെണ്ടയ്ക്ക, കടലപ്പരിപ്പ്, മല്ലിയില, കരിവേപ്പില, ഒരു സവാള, ഉണക്കമുളക്, ഒരു കരാമ്പു, പട്ട, ജീ ജീരകം, വെളുത്തുള്ളി. ഇത്രയാണ് ഉപയോഗിക്കുന്നത്. എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിക്കാം. ആദ്യം നമുക്ക് വെണ്ടയ്ക്ക് നന്നായി കട്ട് ചെയ്യാം. തലയും വാലും കളഞ്ഞ് ഒരു വെണ്ടയ്ക്കേനെ നാലായി കട്ട് ചെയ്യുക. നല്ല ഫ്രഷ് അല്ലേ നോക്കണം, മറക്കരുത്. കാരണം ഉള്ളിലൊക്കെ പുഴുക്കളൊക്കെ ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. അതൊക്കെ നോക്കി ഇതേമാതിരി ഇതേമാതിരി കട്ട് ചെയ്ത് വയ്ക്കുക. ഇനി മിക്സി എടുത്ത് അതിലേക്ക് ചെറുതുള്ളെങ്കിൽ ചെറുതിൽ എടുക്കാം, വലുതാണെങ്കിൽ ഒന്നിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മുളകും പട്ടയും കരമ്പു, വെളുത്തുള്ളി, ജീരകം നന്നായിട്ട് പൊടിക്കുക. കാരണം കടലപ്പരിപ്പിലിട്ടിട്ടുണ്ടെങ്കിൽ അത് ശരിക്ക് പൊടിഞ്ഞ് കിട്ടിക്കൊള്ളണമെന്നില്ല. ആദ്യം ഇതൊന്ന് പൊടിച്ചിട്ട് വരാം. ഇനി അതിലേക്ക് കടലപ്പരിപ്പ് ഇട്ടിട്ട് അതും പൊടിക്കും.
മിക്സിയിൽ പോയിട്ട് ഒന്ന് കറക്കി വരാം. ഇനി ഇതൊരു പാത്രം നമുക്ക് സെറ്റ് ചെയ്യാം. ആദ്യം വെണ്ടയ്ക്ക ചെറുതായി കട്ട് ചെയ്ത് ഇനി നമുക്ക് സവാളയും അതേമാതിരി ചെറുതാക്കി കട്ട് ചെയ്യാം. ഒന്ന് കഴുകിയിട്ട് വരാം. ഇനി ഇതേമാതിരി ചെറുതാക്കി അതിനെ കട്ട് ചെയ്യാം. ഇത്രയും മതി, ഇത് വേണ്ട, പകുതി മതി. ഒരു സവ ചെറിയൊരു സവാളയാണെന്ന് വെച്ചാൽ അത് മാത്രം മതി. ഇത് കുറച്ച് വലുപ്പമുള്ള സവാളയായതുകൊണ്ട് പകുതി മതി. അത് ഇതിലേക്കിടാം. ഇനി അതിലേക്ക് മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയും ചെരിഞ്ഞ് അരിഞ്ഞിടാം.
ഇനി മല്ലിയില ഇല്ലെങ്കിൽ സാരമില്ല, കരിവേപ്പില മാത്രം മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്. പരിപ്പും ഏകദേശം കണ്ട് ഉപ്പിടണം, അധികമാവരുത്. ഇനി ഇതിലേക്ക് നന്നായിട്ട് യോജിപ്പിക്കുക. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്കയിൽ ഇതുണ്ട് വഴുവഴുപ്പൊന്നുമില്ല ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത്. ഇനി നമുക്കത് അരച്ചതിലേക്ക് ചേർക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കുക. നന്നായി യോജിപ്പിച്ചു. ഉപ്പിൻ്റെ അളവ് കറക്റ്റാണോ എന്ന് നോക്കാം. മതി, ഇത്രയും മതി. ഇനി എണ്ണ ചൂടാക്കിയിട്ട് എണ്ണയിലിട്ടെടുക്കാം. നമ്മൾ പരിപ്പുവട ഉണ്ടാക്കണ മാതിരി തന്നെ കയ്യിൽ ഇതേമാതിരി ഉരുട്ടി ഇതേമാതിരി ഉണ്ടാക്കിയെടുക്കുക. പരിപ്പ് വടയ്ക്ക് അതേ രൂപത്തിൽ അതേ മൂപ്പാവുമ്പോൾ വാങ്ങാം. വെണ്ടയ്ക്ക പരിപ്പ് വട റെഡി. Vendakka vada, ladies finger vada. Video കാണൂ, നിങ്ങൾ തയ്യാറാക്കൂ, സ്കിപ്പ് ചെയ്യാതെ കാണൂ, സപ്പോർട്ട് ചെയ്യൂ. അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, thank you, by.